രണ്ടും ഉണ്ടെന്ന് വെച്ചാൽ പോലും നിസ്കാരം സ്വഹിയാകണമെങ്കിൽ അതിന് ചില ഫർളുകളുണ്ടല്ലോ. നിസ്കാരത്തിന് ചില ഫർളുകളുണ്ട്. എത്ര നിസ്കാരത്തിന്റെ ഫർള്? അഞ്ചാം തരത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചു നോക്കൂ, നിസ്കാരത്തിന്റെ ഫർള് എത്രേ? ആ കുട്ടി പറയും പതിനാലാണ്. നിസ്കാരത്തിന്റെ ഫർള് പതിനാല്. ഒരു കാലത്ത് കേരളത്തിലെ മുജാഹിദുകൾ അന്ന് ഇത്ര വലിയ മുജ്തഹിദുകളായിട്ടില്ല. വഹാബികൾ കെ എം മൗലവി മറ്റൊക്കെ ഉള്ള കാല, ഇത്രയും മുജ്തഹിദുകളായിട്ടില്ല. അൽ കിതാബുൽ അവ്വലു ഫിൽ അമലിയാത്ത് എന്ന അമലിയാത്തി എന്ന പുസ്തകം കെ എം മൗലവിയും ഇ കെ മൗലവിയും സംയുക്തമായി രചിച്ച് കേരളത്തിലെ ആദ്യകാല മുജാഹിദ് മദ്രസകളിൽ പഠിപ്പിക്കപ്പെട്ടിരുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിൽ വുളൂഇന്റെ ഫർളുകൾ പറയുന്നത് സ്ക്രീനിൽ നിങ്ങൾക്ക് വായിക്കാം. നമസ്കാരത്തിന് പതിനാല് ഫർളുണ്ട്, നിസ്കാരത്തിന് പതിനാല് ഫർളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് നെയ്യത്ത്, രണ്ട് തക്ബീറത്തുൽ ഇഹ്റാം, മൂന്ന് ഖിയാമ്, നാല് ഫാത്തിഹ, അഞ്ച് റുകൂഅ്, ആറ് ഇഅ്തിദാൽ, ഏഴ് രണ്ട് സുജൂദ്, എട്ട് രണ്ട് സുജൂദിന്റെ ഇടയിൽ ഇരിക്കല്, ഒമ്പത് തുമൈനീനത്ത്, പത്ത് ഒടുവിലെ തശഹൂദ് അത്തഹിയ്യാത്ത്, പതിനൊന്ന് സ്വലാത്ത് ചൊല്ലൽ, പന്ത്രണ്ട് തശഹൂദിനും സ്വലാത്തിനും വേണ്ടി ഇരിക്കൽ, പതിമൂന്ന് സലാം ചൊല്ലൽ, പതിനാല് തർത്തീബ്. ഈ പതിനാല് ഫർളുകളും പൂർത്തിയാക്കി ചെയ്തുകൊണ്ടാണ് പഴയകാല മുജാഹിദുകളൊക്കെ നിസ്കരിച്ചത്. അവരുടെ കുട്ടികൾക്ക് മദ്രസയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നതും അങ്ങനെ തന്നെയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ മുജാഹിദ് മദ്രസകളിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇസ്ലാമിക കർമ്മശാസ്ത്രം എന്ന പുസ്തകം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചു. നമസ്കാരത്തിന്റെ ഫറലുകളും മര്യാദകളും എന്ന ഒരു അധ്യായം കാണാം. നമസ്കാരത്തിന്റെ ഫറലുകളും മര്യാദകളും. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിസ്കാരത്തിന്റെ പതിനാല് ഫറലുകളിൽ നിന്ന് അഞ്ചെണ്ണം സഹോദരങ്ങളെ വെട്ടിമാറ്റിയിരിക്കുന്നു. ഒമ്പത് ഫറലുകളാണ് നിസ്കാരത്തിനുള്ളതെന്ന് പാഠം പതിനേഴ് നമസ്കാരത്തിന്റെ ഫറലുകളും മര്യാദകളും. ഒന്ന് തക്ബീറത്തുൽ ഇഹ്റാം, രണ്ട് ഫാത്തിഹ, മൂന്ന് റുകൂഅ്, നാല് ഇഅ്തിദാല്, അഞ്ച് സുജൂദ്, ആറ് ഇടയിലെ ഇരുത്തം, ഏഴ് അത്തഹിയ്യാത്ത്, എട്ട് സ്വലാത്ത്, ഒമ്പത് സലാം ചൊല്ലൽ. നേരത്തെ പതിനാല് ഫർളുകൾ പഠിപ്പിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പൊ നിസ്കാരത്തിന് ഒമ്പത് ഫർളായി.
പൗരോഹിത്യം കത്തി കത്തി വെക്കുന്നത് കണ്ടോ നിങ്ങൾ? ഇസ്ലാമിക മതനിയമങ്ങളിൽ വഹാബി പൗരോഹിത്യം കത്തിവെച്ചു. അങ്ങനെ കത്തിവെച്ചപ്പോൾ നിസ്കാരത്തിന്റെ പതിനാല് ഫർളുകൾ ഒന്നൊന്നായി വെട്ടിച്ചെത്തി മിനുക്കി ഇപ്പൊ നിസ്കാരത്തിന് ഫർള് പതിമു ഫർള് ഒമ്പത്. അങ്ങനെ ഒമ്പത് ഫർളുകളുമായി വഹാബിസം മുന്നോട്ട് പോയി കുറെ കാലം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മൂന്നാം ക്ലാസ്സിലേക്ക് പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകത്തിലാണ് നിസ്കാരത്തിന്റെ ഫർളുകൾ ഒമ്പതായത്. ഈ ഒമ്പത് ഫർളുകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടതോടെ പണ്ഡിതന്മാര്, സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകന്മാര്, എസ് വൈ എസ്സുകാര്, എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാര് ഈ പൗരോഹിത്യ കത്തിക്കെതിരെ വാളെടുത്ത് പ്രയോഗിച്ചു. നിങ്ങളുടെ പൗരോഹിത്യം കേരളത്തിൽ ഞങ്ങൾ അനുവദിക്കുകയില്ലെന്ന് അവരെ താക്കീത് ചെയ്തു. വഹാബി മൗലവിമാര് വരണ്ടു, വഹാബി മൗലവിമാര് പേടിച്ചു. ഉടനെ തന്നെ ഫർള് മാറ്റി പതിനാല്, വീണ്ടും പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെത്തിയപ്പോൾ ഫർള് പതിനാല്. അത് പിന്നെ കൂട്ടിച്ചേർത്തതാ. നോക്കൂ നിങ്ങൾ, പാഠം പതിനേഴ്, നമസ്കാരത്തിന്റെ ഫർളുകളും മര്യാദകളും. നോക്കൂ, തക്ബീറത്തുൽ ഇഹ്റാം ഒന്ന്, രണ്ട് ഫാത്തിഹ, മൂന്ന് റുകൂഅ്, നാല് ഇഅ്തിദാല്, അഞ്ച് സുജൂദ്, ആറ് ഇടയിലെ ഇരുത്തം, ഏഴ് അത്തഹിയ്യാത്ത്, എട്ട് സ്വലാത്ത്, ഒമ്പത് സലാം ചൊല്ലൽ തുടങ്ങിയ, കണ്ടോ അവിടെ ഒരു തുടങ്ങിയ കൂട്ടിക്കൊടുത്തു. പൗരോഹിത്യം കത്തിവെക്കുന്നു, വീണ്ടും പൗരോഹിത്യം വീണ്ടും കത്തിവെക്കുന്നു. നേരത്തെ തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പറഞ്ഞിരുന്നത് ഈ ഒമ്പത് ഫർളുകൾക്ക് നിസ്കാര, ഈ ഒമ്പത് കാര്യങ്ങൾക്ക് നിസ്കാരത്തിന്റെ ഫർളുകൾ എന്ന് പറയുന്നു എന്നായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ പുസ്തകത്തിൽ മാറ്റി എന്നി തുടങ്ങിയ നിസ്കാരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾക്ക് നമസ്കാരത്തിന്റെ ഫർള് എന്ന് പറയുന്നു. ഇനി കൂട്ടിക്കൊടുക്കുന്നത് നോക്കൂ, ബാക്കിയുള്ള ഫർളുകൾ കൂട്ടിക്കൊടുക്കുന്നു. നിയ്യത്ത്, സലാം വീട്ടിട്ട് നിയ്യത്ത്, സലാം വീട്ടിട്ട് നിയ്യത്ത്. നിസ്കാരത്തിന്റെ ഒമ്പതാമത്തെ ഫർള് അവിടെ പറഞ്ഞ സലാം വീട്ടലായിരുന്നു. ആ സലാം വീട്ടൽ കഴിഞ്ഞിട്ട് നിയ്യത്ത്. അപ്പോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ളുഹുർ നിസ്കാരം കഴിഞ്ഞിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ഉസല്ലി ഫർളുൽ ലില്ലാഹി തആല, അല്ലാഹു അക്ബർ. മുജാഹിദിന്റെ നിയ്യത്ത് സലാം വീട്ടി കഴിഞ്ഞിട്ടാ. അങ്ങനെ നിയ്യത്ത് കഴിവുള്ളവർ കഴിവുള്ളവൻ ഫർള് നമസ്കാരത്തിൽ നിൽക്കുക, അത്തഹിയ്യാത്ത് സ്വലാത്ത് എന്നിവ ഇരുന്ന് നിർവഹിക്കുക, ഓരോ പ്രവൃത്തിയിലും അടങ്ങി താമസിക്കുക, നമസ്കാരത്തിന്റെ ക്രമം തെറ്റാതെ ചെയ്യുക. ഏതാ ക്രമം? ക്രമേതാ? ക്രമം നേരത്തെ സലാം വീട്ടിക്കണ്, ഇപ്പൊ പറയണ ക്രമം ഇനി നിയ്യത്താണ്. അങ്ങനെ ആ സലാം വീട്ടിയിട്ടുള്ള ക്രമം നിയ്യത്ത് എന്ന ക്രമപ്രകാരം നിസ്കരിക്കുക. ഈ പാഠപുസ്തകത്തിൽ പറയുന്നതാണല്ലോ ക്രമം. കുട്ടികൾ നിസ്കാരത്തിന്റെ ക്രമം എവിടുന്നാ പഠിക്കുക?
കുട്ടികൾ നിസ്കാരത്തിന്റെ ക്രമം പഠിക്കുന്നത് ഇതിൽ നോക്കിയിട്ടല്ലേ? ഇതിലുള്ള ക്രമം എന്താ? ആദ്യം സലാം വീട്ടാ, പിന്നെ നിയ്യത്തെക്ക. ഇതാണ് ക്രമം. ഈ ക്രമം തെറ്റാതെ നിർവഹിക്കണമെന്നാണ് അവസാനം പറയുന്നത്. ചുരുക്കത്തിൽ നിസ്കാരത്തിന്റെ ഫർള് വീണ്ടും പതിനാലായി. പതിനാലായപ്പോൾ മുജാഹിദ് മൗലവിമാർക്ക്, പുരോഹിതന്മാർക്ക് തോന്നി, നമ്മൾ നേരത്തെ ഒമ്പത് പറഞ്ഞതാ, ഈ ഒമ്പത് പറഞ്ഞത് സുന്നി പണ്ഡിതന്മാരും പ്രവർത്തകന്മാരും പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ പതിനാലാക്കുമ്പോ അത് നമുക്കൊരു അഭിമാന പ്രശ്നം ഉണ്ടല്ലോ അതില്. അതുകൊണ്ട് ഒമ്പത് വേണ്ട, എന്നാ പതിനാലും വേണ്ട, പത്തരക്ക. നിസ്കാരത്തിന്റെ പുറത്ത് പിന്നെ പത്തരയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തന്നെ മറ്റൊരു പുസ്തകത്തിൽ നമസ്കാരത്തിന്റെ ഫർള് പത്തര. നോക്കൂ നിങ്ങൾ, പാഠം പതിനൊന്ന്, നമസ്കാരത്തിന്റെ ഫർളുകൾ. ഇത് അഞ്ചാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ പുസ്തക. നേരത്തെ പതിനാല് ഫർള് പഠിപ്പിച്ച പുസ്തകം ഏതാണ്? മൂന്നാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ പുസ്തക. ഇത് വിമർശിച്ചപ്പോ നമ്മളെ സലാം സുല്ലമി മറുപടി പറഞ്ഞത് എന്താ അറിയോ? സുന്നി വോയിസിൽ ഞാൻ ഈ വിഷയം വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതി. ലേഖനം എഴുതിയപ്പോൾ സലാം സുല്ലമി അതിന് മറുപടി എഴുതി. അതെന്താ? അത് കുട്ടികളുടെ ബുദ്ധി വികാസത്തിനനുസരിച്ച് ചില ഫർളുകൾ ഇങ്ങനെ പഠിപ്പിക്കുന്നതാണ്, വലുതാകുന്നതിനനുസരിച്ച് ഇങ്ങനെ പഠിപ്പിക്കുന്നതാണ്. എല്ലാ ഫർളുകളും എല്ലാ ക്ലാസ്സിലും പഠിപ്പിക്കുന്ന നയം മുജാഹിദിനില്ല. അപ്പോ ഇവരുടെ ബുദ്ധി വികസിക്കൽ എങ്ങട്ടാ കീപ്പട്ട? ഒമ്പതാം ക്ലാസ്സിൽ ഇവർക്ക് ഫർള് എത്ര? പതിനാല്. പിന്നെ മൂന്നാം ക്ലാസ്സിൽ ഫർള് എത്ര? പതിനാല്. അഞ്ചാം ക്ലാസ്സിൽ എത്ര? പത്തര. അപ്പൊ ഇവരുടെ ബുദ്ധി വളർച്ച കീപ്പിട്ടോ മേപ്പെട്ടോ? ഒമ്പത് ഒമ്പത് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഫർദ് പതിനാലും പഠിപ്പിക്കുന്നു, അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കുട്ടിക്ക് ഫർദ് പത്തര പഠിപ്പിക്കുന്നു. എന്താ പത്തര എന്ന് പറയാൻ കാരണം? നെയ്യത്തിന്റെ പകുതിയുള്ളൂ. നമസ്കാരത്തിന്റെ ഫർളുകൾ, ഇന്ന നമസ്കാരം നിർവഹിക്കുന്നു എന്ന ഉദ്ദേശം, അത് നെയ്യത്തിന്റെ പകുതിയാ, അര. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം, രണ്ട് ഫാത്തിഹ, മൂന്ന് റുകൂഅ്, നാല് ഇഅ്തിദാല്, അഞ്ച് സുജൂദ്, ആറ് രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഏഴ് അത്തഹിയ്യാത്ത്, എട്ട് സലാം ചൊല്ലൽ തുടങ്ങിയവ അടക്കത്തോടും ക്രമത്തോടും കൂടി നിർവഹിക്കൽ. അങ്ങനെ പത്ത് ഫർള്. നേരത്തെ നെയ്യത്തിന്റെ പകുതിയും അര, അങ്ങനെ പത്തര ഫർള് അഞ്ചാം ക്ലാസ്സിൽ. മൂന്നാം ക്ലാസ്സിൽ പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് അഞ്ചാം ക്ലാസ്സിൽ പത്തര. മതത്തിൽ കുട്ടിക്കൊരങ്ങ് കളിക്കാൻ ആരാണ് ഈ പുരോഹിതന്മാർക്ക് അനുവാദം കൊടുത്തത്? നിസ്കാരത്തിന്റെ ഫർള് അള്ളാന്റെ റസൂല് പതിനാല് പഠിപ്പിച്ചെങ്കിൽ ആ പതിനാല് പതിനാലായി പഠിപ്പിക്കുക എന്നല്ലാതെ അത് ഒമ്പതാക്കാനും പത്താക്കാനും പത്തരയാക്കാനും മാറ്റിത്തിരുത്താനും വെട്ടിക്കുറക്കാനും ആരാണ് ഈ പുരോഹിതന്മാർക്ക് അനുവാദം കൊടുത്തത്? ഇവരെന്താ വത്തിക്കാനിൽ നിന്നാണോ വരുന്നത്? ഇവരെന്താ വത്തിക്കാനിലെ പോപ്പുമാരാണോ? പോപ്പുമാരാണ് മതം നിർമ്മിക്കുന്നവര്, പോപ്പുമാരാണ് മതപുരോഹിതന്മാരായി അറിയപ്പെടുന്നത്. ഇസ്ലാമിൽ പൗരോഹിത്യമില്ല.
ഇസ്ലാമിൽ മതനിയമം നിർമ്മിക്കുവാൻ ആർക്കും അധികാരമില്ല. ഫർദ് പതിനാലാണെന്ന് അള്ള പറഞ്ഞാൽ പതിനാലെന്നെ, ഫർദ് പതിനാലാണെന്ന് റസൂൽ പറഞ്ഞാൽ പതിനാലെന്നെ. അത് പിന്നെ പത്തരയാക്കി ഒമ്പതാക്കി വ്യഭിചാരത്തിന് വിധേയമാക്കാൻ ഒരു പുരോഹിതനും, അത് വഹാബി പുരോഹിതനാവട്ടെ മൗദൂദി പുരോഹിതനാവട്ടെ, അവകാശമില്ല. ആ അവകാശം ഇനിയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മതത്തിൽ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ ആ കൈ മുറിച്ചു മാറ്റാൻ ഞങ്ങൾ നിർബന്ധിതരാകും എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. മതത്തിൽ കുട്ടിക്കളി കളിക്കുകയോ അള്ളാഹുവിന്റെ മതത്തിലോ നിങ്ങൾക്ക് സ്വന്തം മതം നിർമ്മിക്കാം, സ്വന്തമായൊരു മതം ഉണ്ടാക്കുക, അതിന് സ്വന്തം ഒരു ദൈവത്തെ ഉണ്ടാക്കുക, സ്വന്തം ഒരു പ്രവാചകൻ ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഒരു മതം നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ നിർമ്മിതികളും എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പൊ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ അഞ്ച് ദിവസത്തെ പ്രസംഗം കഴിയുമ്പോ അത് ബോധ്യപ്പെടും. മുജാഹിദിന് സ്വന്തം ഒരു അള്ളുണ്ട്, മുജാഹിദിന് സ്വന്തം ഒരു പ്രവാചകനുണ്ട്, മുജാഹിദിന് സ്വന്തം ഒരു നിസ്കാരമുണ്ട്, സ്വന്തം നോമ്പുണ്ട്. അത് ഇസ്ലാമിന്റെ നോമ്പല്ല, ഇസ്ലാമിന്റെ അള്ളാഹു അല്ല, ഇസ്ലാമിന്റെ റസൂലല്ല. അങ്ങനെ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത അള്ളയും റസൂലും അതുപോലുള്ള വിശ്വാസങ്ങളും കർമ്മങ്ങളും ഒക്കെ സ്വന്തമായി തന്നെ മുജാഹിദിനുണ്ട്. ഇനി എന്തേ വേണ്ടു? ആളുകളെ മുഴുവനും വിളിച്ചു കൂട്ടി മുജാഹിദ് പണ്ഡിത പൗരോഹിത്യ സഭയുടെ അധ്യക്ഷൻ ഞങ്ങളിതാ ഒരു മതം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞൊരു മതം പ്രഖ്യാപിക്കുക. എന്നിട്ട് ആ മതത്തിന്റെ പേരിൽ നിങ്ങൾ എന്തും പറഞ്ഞോ ഞങ്ങൾ വിമർശിക്കൂല. ഇസ്ലാമിന്റെ പേരിൽ പറഞ്ഞാൽ, ഇസ്ലാമിന്റെ പേരിൽ കത്തിവെക്കാനും പൗരോഹിത്യം പ്രയോഗിക്കാനും ശ്രമിച്ചാൽ അത് ഞങ്ങൾ തടയും. സഹോദരങ്ങളെ, അതുകൊണ്ട് തീർന്നില്ല. ഇത് നമസ്കാരത്തിന്റെ കാര്യമാണെങ്കിൽ